വിശ്വാസി സമൂഹത്തിന്റെ അമ്മ, ചില നിരീക്ഷണങ്ങൾ. Father Doctor Sebastian Chalakkal, Rector, Marymatha Major Seminary, Thrissur. Secretary, Syro Malabar Sabha Doctrinal Commission. 2025 November 4-ാം തീയതി വിശ്വാസകാര്യങ്ങൾക്കായുള്ള കാര്യാലയം പ്രസിദ്ധീകരിച്ച വിശ്വാസ സമൂഹത്തിന്റെ അമ്മ Mater Populi Fidelis എന്ന പ്രബോധനത്തെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കത്തോലിക്ക സഭയിലെ ഒരു പ്രബോധനവും ഒറ്റതിരിഞ്ഞ് വേർപെട്ട് നിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രബോധന രേഖയുടെ അടിസ്ഥാന പഠനങ്ങൾ തിരുസഭയുടെ പ്രബോധനങ്ങളുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കാനുള്ള ശ്രമമാണ് ഈ ലേഖനത്തിലൂടെ നടത്തുന്നത്. രക്ഷാകര പദ്ധതിയിൽ മറിയം വഹിച്ച അതുല്യമായ സഹകരണത്തെ പ്രകടമാക്കുന്ന ദൈവമാതാവ്, വിശ്വാസികളുടെ മാതാവ്, സഭയുടെ മാതാവ് തുടങ്ങിയ അഭിധാനങ്ങൾ മറിയത്തെ ആദരിക്കാൻ ഉപയോഗിക്കണമെന്ന് ഈ പ്രബോധന രേഖ വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്നു. മറിയത്തെക്കുറിച്ച് വിവേകത്തോടും ശ്രദ്ധയോടും കൂടെ ഉപയോഗിക്കേണ്ട വിശേഷണങ്ങൾ. മധ്യസ്ഥ, സകല കൃപകളുടെയും മധ്യസ്ഥ. മറിയത്തെക്കുറിച്ച് സകല കൃപകളുടെയും മധ്യസ്ഥ, മധ്യസ്ഥ എന്നീ വിശേഷണങ്ങൾ വിവേകപൂർവം ഉപയോഗിക്കണമെന്ന് ഈ രേഖ ഓർമ്മിപ്പിക്കുന്നു. ഈശോയാണ് ഏക മധ്യസ്ഥൻ എന്നതും മറിയത്തിന്റെ മാധ്യസ്ഥം വഹിക്കലും രണ്ടും രണ്ട് കാര്യങ്ങളായി തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യവർഗത്തിനും ദൈവത്തിനുമിടയിലുള്ള ഏക മധ്യസ്ഥൻ ഈശോ മാത്രമാണ്. ഈ സത്യം വിശുദ്ധ ഗ്രന്ഥത്തിലും വിശുദ്ധ പാരമ്പര്യത്തിലും അടിസ്ഥാനമായുള്ള സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളിൽ ഒന്നാണ്. ഈശോ എപ്രകാരമാണ് ഏക മധ്യസ്ഥനായി തീരുന്നത്? ദൈവം മനുഷ്യനായി അവതരിച്ചവനാണ് ഈശോ. അത് ഈശോ മാത്രമേയുള്ളൂ. അപ്രകാരം ഈശോ ഒരേ സമയം സത്യദൈവവും സത്യ മനുഷ്യനുമാണ്. അസ്തിത്വാത്മകമായി തന്നെ ഈശോ മധ്യസ്ഥനാണ്, ഏക മധ്യസ്ഥനാണ്. ആ ഒരു സ്ഥാനം മറ്റാർക്കും നൽകാൻ സാധിക്കുകയില്ല. തൻ്റെ പെസഹാ രഹസ്യത്തിലൂടെ ഈശോ മനുഷ്യവർഗത്തെ ദൈവവുമായി അനുരഞ്ജിപ്പിച്ചു. ഈ അർത്ഥത്തിൽ മനുഷ്യവർഗത്തിനും ദൈവത്തിനുമിടയിലുള്ള ഏക മധ്യസ്ഥൻ ഈശോ മാത്രമാണ്. മറ്റാരും ആ വിശേഷണത്തിന് അർഹരല്ല. മനുഷ്യവർഗത്തെ ദൈവവുമായി അനുരഞ്ജിപ്പിച്ച രക്ഷാകര ദൗത്യം ഈശോയ്ക്ക് മാത്രം ചെയ്യാവുന്നതാണ്. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. 1 തിമോത്തിയോസ് 2-ാം അധ്യായം 5-ാം വാക്യം. യേശുക്രിസ്തുവിന്റെ അനന്യതയെക്കുറിച്ചുള്ള പുതിയ നിയമത്തിന്റെ ഭാഷ വ്യക്തവും ശക്തവുമാണ്. യേശുവിന്റെ അനന്യതയിലും സാർവത്രികതയിലുമുള്ള വിശ്വാസം ക്രിസ്തീയ വിശ്വാസത്തിൽ ഒറ്റതിരിഞ്ഞു നിൽക്കുന്ന ഒന്നല്ല. ത്രിത്വക ദൈവത്തിലുള്ള വിശ്വാസവും പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമനായ പുത്രനായ ദൈവം മനുഷ്യനായി അവതരിച്ചതാണ് ഈശോ എന്നതും ഈ വിശ്വാസ സത്യവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന കാര്യങ്ങളാണ്. യേശുവിനെ പല രക്ഷകരിൽ ഒരാളായി മാത്രം അവതരിപ്പിക്കുന്നത് ദൈവിക വെളിപാടിനോട് ചേർന്ന് പോകുന്നതല്ല. ഈശോ എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി തീർന്ന ദൈവവചനമാണ്. യേശുക്രിസ്തു മധ്യസ്ഥനും സാർവത്രിക രക്ഷകനുമാണെന്ന് ദൈവിക വെളിപാടിനോട് വിശ്വസ്തത പുലർത്തി സഭ എപ്പോഴും പഠിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ ദൈവിക വ്യക്തിത്വത്തിൻ്റെ ഐക്യത്തിൽ യേശുക്രിസ്തു സത്യദൈവവും സത്യമനുഷ്യനുമാണ്. ഇക്കാരണത്താൽ അവിടുന്ന് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലേക്കുള്ള ഒരേ ഒരു മധ്യസ്ഥനാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ മാതാവ് വഹിക്കുന്ന മാധ്യസ്ഥം ഈശോ ഏക മധ്യസ്ഥനാണ് എന്ന സത്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ ആശയം വളരെ വ്യക്തമായി അവതരിപ്പിച്ചിട്ടുണ്ട്. നാം ജപമാല ചൊല്ലുമ്പോൾ ലുത്തിനിയായിൽ കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ എന്ന് അനുഗ്രഹം യാചിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മധ്യസ്ഥ എന്ന പദം മറിയത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുമ്പോൾ ക്രിസ്തുവിൽ നിന്ന് സ്വതന്ത്രമായ ഒരു മധ്യസ്ഥ ശക്തി മറിയത്തിനുണ്ടെന്ന് സൂചിപ്പിക്കാൻ സാധ്യതയുണ്ട്. സത്യത്തിൽ മറിയത്തിന്റെ മാധ്യസ്ഥം പൂർണ്ണമായും അവളുടെ പുത്രനുമായുള്ള ബന്ധത്തിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. ഈശോയുടെ ഏക മാധ്യസ്ഥത്തിന് സമമായി മറിയത്തിന്റെ മാധ്യസ്ഥ അപേക്ഷയെ മനസ്സിലാക്കരുത്. മറിയത്തിന്റെ മാധ്യസ്ഥം ഏക മധ്യസ്ഥനായ ക്രിസ്തുവിന്റെ മഹത്വത്തെയോ ഫലദായക ശക്തിയെയോ ഏതെങ്കിലും തരത്തിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതില്ല. മറിയത്തെക്കുറിച്ച് ഒഴിവാക്കേണ്ട വിശേഷണം സഹരക്ഷക. പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത് ഉചിതമല്ലെന്ന് ഈ രേഖ വ്യക്തമാക്കുന്നു. സഭ ഒരു കാലത്തും മറിയത്തെ സഹരക്ഷകയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. മറിയത്തെ സഹരക്ഷകയായി അവതരിപ്പിക്കുന്നത് വിശ്വാസികളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ടെന്ന് കർദിനാൾ റാറ്റ്സിംഗർ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടിരുന്നു. സഭയിൽ ചില വ്യക്തികളും പ്രസ്ഥാനങ്ങളും മറിയത്തെ സഹരക്ഷകയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന് ദൈവശാസ്ത്രപരമായ ഒരു അടിസ്ഥാനവുമില്ല എന്ന സത്യം ഈ പ്രബോധന രേഖ വ്യക്തമാക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് സഭയിൽ ഇനിയും ഒരാശയക്കുഴപ്പമുണ്ടാകരുതെന്ന് തിരുസഭ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രബോധന രേഖ മറിയത്തെ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് പറയുന്നത്? മറിയത്തെ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്ന അടിസ്ഥാന വിശ്വാസ സത്യത്തിന് മങ്ങലേൽപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പസ്തോല പ്രവർത്തനം 4:12. മറിയം ക്രിസ്തുവിന്റെ രക്ഷാകരമായ കൃപയാൽ രക്ഷിക്കപ്പെട്ടവളാണ്. അതിനാൽ അവൾക്ക് ക്രിസ്തുവിനോടൊപ്പം സഹരക്ഷകയാവാൻ സാധിക്കുകയില്ല. മറിയം സഹരക്ഷകയല്ല, എന്നാൽ രക്ഷാകര ദൗത്യത്തിൽ സവിശേഷമായ വിധം സഹകരിച്ചവളാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: മറിയത്തിന് രക്ഷാകര പദ്ധതിയിൽ സവിശേഷമായ സ്ഥാനമുണ്ട്. മറിയത്തിന്റെ സ്ഥാനത്തിന് അടിസ്ഥാന കാരണം ഈശോയുടെ യോഗ്യതകളാണ്. മറിയം ഈശോയിലേക്ക് നമ്മെ അടുപ്പിക്കുന്നവളാണ്. മറിയത്തെ ദൈവത്താൽ നിഷ്ക്രിയമായി ഉപയോഗിക്കപ്പെട്ടവളായല്ല, പ്രത്യുത സ്വതന്ത്രമായ വിശ്വാസത്തോടും അനുസരണത്തോടും കൂടെ മനുഷ്യരക്ഷയ്ക്ക് സഹകരിച്ചവളായി സഭ കരുതുന്നു. മറിയത്തിന് മനുഷ്യരിലുള്ള രക്ഷാകരമായ സ്വാധീനം ദൈവത്തിന്റെ തിരുവിഷ്ടത്തിൽ നിന്നുളവാകുന്നതും ഈശോയുടെ യോഗ്യതകളിൽ നിന്ന് പ്രവഹിക്കുന്നതുമാണ്. മറിയത്തിന്റെ രക്ഷാകരമായ സ്വാധീനം ഈശോയുടെ മധ്യസ്ഥതയിൽ അടിസ്ഥാനമുള്ളതും അതിനെ ആശ്രയിച്ചിരിക്കുന്നതും അതിൽ നിന്ന് സകല ശക്തിയും സംഭരിക്കുന്നതുമാണ്. മറിയം ദൈവവചനത്തിന് സമ്മതം നൽകിക്കൊണ്ട് ഈശോയുടെ അമ്മയായി തീർന്നു. അങ്ങനെ ദൈവത്തിന്റെ രക്ഷാകരമായ തിരുവിഷ്ടം മുഴുമനസ്സോടെയും പാപത്താൽ അല്പം പോലും തടയപ്പെടാതെയും ആശ്ലേഷിച്ചുകൊണ്ട് സ്വയം പുത്രന്റെ വ്യക്തിത്വത്തിനും പ്രവർത്തനത്തിനും വേണ്ടി മുഴുവനുമായി സമർപ്പിച്ചു. അവന് വിധേയയായും അവനോടുകൂടെ സർവശക്തനായ ദൈവത്തിന്റെ കൃപയാൽ രക്ഷയുടെ രഹസ്യത്തിന് ശുശ്രൂഷ ചെയ്തു. തിരുസഭയിൽ മറിയത്തിനുള്ള സ്ഥാനം. കത്തോലിക്ക സഭ എക്കാലവും മറിയത്തിന് സവിശേഷമായ സ്ഥാനം നൽകിയിട്ടുണ്ട്. മറിയത്തെക്കുറിച്ച് 4 വിശ്വാസ സത്യങ്ങൾ കത്തോലിക്ക സഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയെക്കുറിച്ചും ഈ 4 വിശ്വാസ സത്യങ്ങളും തിരുസഭ പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപിക്കുകയുമില്ല. മറിയത്തിന്റെ ദൈവമാതൃത്വം, നിത്യകന്യകാത്വം, അമലോത്ഭവം, സ്വർഗാരോപണം എന്നിവയാണ് സഭ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള വിശ്വാസ സത്യങ്ങൾ. പരിശുദ്ധ കന്യകാമറിയത്തെ കത്തോലിക്ക സഭ എപ്രകാരമാണ് മനസ്സിലാക്കുന്നതെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പഠനങ്ങളിൽ നിന്നും വ്യക്തമാണ്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് മാത്രമായി ഒരു രേഖ നാം വത്തിക്കാൻ കൗൺസിലിൽ പുറപ്പെടുവിച്ചിട്ടില്ല. തിരുസഭയെക്കുറിച്ചുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ അവസാനത്തേതായ 8-ാമത്തെ അധ്യായം മറിയത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തെ ക്രിസ്തു രഹസ്യത്തോടും സഭയോടും ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുകയാണ് കൗൺസിൽ ചെയ്തത്. ഈശോയുടെ അമ്മയായ മറിയത്തിന് തിരുസഭയിൽ അദ്വിതീയ സ്ഥാനമാണുള്ളതെന്ന് കൗൺസിൽ പഠിപ്പിച്ചു. വിശുദ്ധ സഭയിൽ ഈശോ കഴിഞ്ഞാൽ സർവോന്നത സ്ഥാനം അലങ്കരിക്കുന്നവളും നമുക്കേറ്റവും സമീപസ്ഥയുമാണ് മറിയം. മറിയം പിതാവിന്റെ പുത്രിയും പുത്രന്റെ മാതാവും പരിശുദ്ധാത്മാവിന്റെ ആലയവുമാണ്. മറിയം സഭയിലെ അതിശ്രേഷ്ഠവും അതുല്യവുമായ അംഗവും സ്നേഹത്തിലും വിശ്വാസത്തിലും തിരുസഭയുടെ അതിവിശിഷ്ടമായ പ്രതിരൂപവുമാണ്. പുത്രസഹജമായ സ്നേഹത്തോടെ സഭ മറിയത്തെ മാതാവായി ബഹുമാനിക്കുന്നു. മറിയം സഭയ്ക്ക് മാതൃകയാണ്. വിശ്വാസത്തിലും ഉപവിയിലും ക്രിസ്തുവിനോടുള്ള പൂർണ്ണമായ യോജിപ്പിലും ദൈവജനനി സഭയുടെ മാതൃകയാണ്. മറിയത്തിന്റെ സുഹൃതങ്ങൾ സഭയ്ക്ക് മാതൃകയാണ്. രക്ഷാകര ചരിത്രവുമായി ഗാഢമായി ബന്ധപ്പെട്ടിട്ടുള്ള മറിയം ഒരു തരത്തിൽ വിശ്വാസത്തിന്റെ കേന്ദ്ര സത്യങ്ങളെല്ലാം അതിൽ സംയോജിപ്പിക്കുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തീർത്ഥാടകയായ സഭയ്ക്ക് സമാശ്വാസവും പ്രതീക്ഷയും നൽകുന്ന അടയാളമാണ് മറിയം. മറിയത്തിന്റെ സ്വർഗാരോപണം നമുക്ക് പ്രത്യാശ നൽകുന്ന ഒരു വിശ്വാസ സത്യമാണ്. ഉപസംഹാരം. ചുരുക്കത്തിൽ, വിശ്വാസി സമൂഹത്തിന്റെ അമ്മ എന്ന ഈ രേഖ സഭയിൽ മറിയത്തിന്റെ സ്ഥാനത്തെയോ മഹത്വത്തെയോ കുറയ്ക്കുകയല്ല, മറിച്ച് ശരിയായ അർത്ഥത്തിൽ കത്തോലിക്ക വിശ്വാസമനുസരിച്ച് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിലും തുടർന്നുള്ള സഭാപ്രബോധനങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ള പ്രബോധനങ്ങളുടെ തുടർച്ചയാണ് വിശ്വാസി സമൂഹത്തിന്റെ അമ്മ എന്ന ഈ രേഖ.